നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. അപ്രതീക്ഷിതമായിരുന്നു ആ മരണം. അപകടത്തിൽ ബാലഭാസ്കറിന്റെ മകളും മരണപ്പെട്ടിരുന്നു. 2018-ലായിരുന്നു സംഭവം. അദ്ദേഹത്തിന്റെ മരണശേഷം സംഭവ ബഹുലമായ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നതും അടക്കമുള്ള ആരോപണങ്ങൾ തുടക്കം മുതൽ ശക്തമായിരുന്നു. അപകടത്തിന് തൊട്ടുമുൻപ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും ദുരൂഹതകൾ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ ബാലഭാസ്കറിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് അച്ഛൻ CK ഉണ്ണി. ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇതുവരെയും തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ല. എങ്ങും തൊടാത്ത റിപ്പോർട്ടാണ് CBI നൽകിയത്. കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് CBI വഴങ്ങിയെന്നാണ് പിതാവ് ആരോപിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസിൽ ബാലഭാസ്കറിന്റേത് ഡ്രൈവർ arjun അറസ്റ്റിലായതിന് പിന്നാലെയായിരുന്നു ഉണ്ണിയുടെ പ്രതികരണം. ബാലഭാസ്കറിനെ കൊന്നതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നാണ് പിതാവ് പറയുന്നത്. arjun നേരത്തെ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. അർജുന്റെ പേരിൽ ATM കവർച്ച, ഭവനഭേദന കേസ് തുടങ്ങിയവ ഉണ്ടായിരുന്നു. എല്ലാം അറിയുന്നത് അപകടമുണ്ടായ ശേഷമാണെന്നാണ് ഉണ്ണി പറയുന്നത്. ബാലഭാസ്കറിന്റേത് മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്നും പിതാവ് ആരോപിക്കുന്നുണ്ട്. അതേസമയം ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുമായി തങ്ങൾക്ക് ഇപ്പോൾ ബന്ധങ്ങളൊന്നുമില്ലെന്നും ഉണ്ണി പറയുന്നുണ്ട്. ലക്ഷ്മി തങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും കാരണം എന്താണെന്ന് അറിയില്ലെന്നുമാണ് ഉണ്ണി പറയുന്നത്. ലക്ഷ്മിയുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അവർ ഞങ്ങളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ ഞങ്ങളോട് സംസാരിക്കുകയോ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ചെയ്യില്ല. എന്താണ് കാരണമെന്ന് അറിയില്ല. അതിനാൽ അവരെ ഇപ്പോൾ വിളിക്കാറുമില്ല. അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ തമ്മിൽ എതിർപ്പുണ്ടാകേണ്ട കാര്യമൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെയും മകളുടെയും അപകട മരണത്തിന്റെ കാരണം കണ്ടെത്താൻ 3 അന്വേഷണ ഏജൻസികളാണ് ശ്രമിച്ചത്. ആദ്യം മംഗലാപുരം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും മൂന്നാമത് CBIയും. അമിതവേഗമാണ് മരണകാരണമെന്നും ദുരൂഹതയില്ലെന്നുമായിരുന്നു 3 ഏജൻസികളുടെയും കണ്ടെത്തൽ. ദേശീയപാതയിൽ പള്ളിപ്പുറം CRPF camp junction സമീപം 2018 സെപ്റ്റംബർ 25-ന് പുലർച്ചെയാണ് ബാലഭാസ്കറിന്റെ കാർ അപകടത്തിൽപ്പെട്ടത്. മകളുടെ പേരിലുള്ള വഴിപാടുകൾക്കായി 23-ന് തൃശൂരിലേക്ക് പോയ കുടുംബം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് 24-ന് രാത്രിയോടെ തിരുമലയിലെ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്. മകളായ തേജസ്വിനിയെ പോലീസ് വാഹനത്തിൽ ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഭാര്യയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. balabhaskar ചികിത്സയിലിരിക്കെ ഒക്ടോബർ 2-നാണ് മരിച്ചത്. വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്ത് കേസിൽ ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കൾ പ്രതിയായതോടെ അപകടത്തെക്കുറിച്ച് ബന്ധുക്കൾക്ക് സംശയമുണ്ടാകുകയായിരുന്നു. ചില വ്യക്തികളെ ചുറ്റിപ്പറ്റി സംശയം നിലനിൽക്കുകയാണെന്ന് ഹർജിക്കാർ ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ബാലഭാസ്കറിന്റെ അടുത്ത സഹായി പ്രകാശ് തമ്പി, അപകടത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞവരിൽ ഒരാളായ ജിഷ്ണു, ഡ്രൈവർ അർജുന്റെ സുഹൃത്തും മുൻ തൊഴിൽ ഉടമയുമായ വിഷ്ണു സോമസുന്ദരം, ലതാ രവീന്ദ്രനാഥ് എന്നിവരെ ചുറ്റിപ്പറ്റിയാണ് ആരോപണം ഉയരുന്നത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.